ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
HSH World.
അപ്പോൾ ഞങ്ങൾ ഇന്ന് പിന്നെ ഒരു ടോപ്പ് അല്ലേ, ഷോർട്ട് ടോപ്പ്,
ഷോർട്ട് ടോപ്പിന്റെ വീഡിയോ മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിലും അപ്ലോഡ് ചെയ്യും കേട്ടോ.
അപ്പോൾ നമ്മൾ HSH women's ഫാഷനിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ HSH വേൾഡിലും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അതിൽ ഒന്ന് രണ്ടൊക്കെ പോയിക്കണ്, എന്നാലും നിങ്ങൾ
അപ്പോൾ അത് നല്ല എന്താ ഇപ്പോൾ സ്കൂൾക്കൊക്കെ പോകുന്ന ടൈം, സ്കൂളൊക്കെ തുറക്കുന്ന ടൈമല്ല. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വില കുറഞ്ഞ ഒരു ടൈപ്പാണ്. അത്യാവശ്യം നല്ല ക്ലോത്തുമാണ് അല്ലേ?
നല്ല ക്ലോത്ത്, റിങ്കിളും ഷിഫോണും നല്ല ക്ലോത്താണ്.
ഏതെങ്കിലും റിങ്കിളും ഷിഫോണിൻ്റെ ക്ലോത്താണ്. കുറച്ച് റേറ്റ്, അധികം റേറ്റ് ഒന്നും, ഷിപ്പിംഗ് ഫ്രീ ആണ്. എങ്ങനെയാണ്?
350 ഷിപ്പിംഗ് ഫ്രീ എന്നൊക്കെ പറയുമ്പോൾ 485, 350, രണ്ട് റേറ്റ്.
350 റുപ്യ. 350-ന്റെ ഉണ്ട്, 485-ന്റെ ഉണ്ട്. ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി നമുക്ക് വീഡിയോസിലേക്ക് പോകട്ടെ. ഓക്കെ, രണ്ട് ചാനലുണ്ട്.
രണ്ട് ചാനലിലും ഉണ്ട് കേട്ടാ, അപ്പുറത്തെ ചാനലും
ഓക്കെ, അപ്പോൾ നമ്മൾ HSH women's fashion channel subscribe ചെയ്യാത്തതുണ്ടെങ്കിൽ subscribe ചെയ്യുക. നമ്മളെ ചാനലും ഈ ചാനൽ HSH World എന്ന ചാനൽ ആരെങ്കിലും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തറിയിക്കാം.
ഷെയർ ചെയ്യട്ടാ.
അപ്പോൾ മുപ്പത്തേരിന്ന് വലിയ കെടാട്ടിരിക്കുന്നു ആങ്ങളെ
അത് ഇന്ന് കാണിക്കണത് പിന്നെ റിങ്കിള് ഷർട്ട് മോഡല് ഇതാ ഇതുപോലെ എത്രയും വരുന്ന ഷർട്ട് ടോപ്പാണ്, കുർത്തി മോഡൽ ടോപ്പ് ഇതാ ഹാഫാട്ടോ, ഷോർട്ട് ടോപ്പ്.
ഷോർട്ട് ഇട്ടാ.
അപ്പോൾ ഇത് റിങ്കിൾ മെറ്റീരിയൽ ആട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, റിങ്കിൾ റയോൺ മെറ്റീരിയലാണ്. സ്ലീവ് ഇത്ര. അപ്പോൾ ഇത് ലാർജ് സൈസാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം, ലാർജ് ആണെങ്കിലും കൂടിയിട്ട് ഈ 42 ഉണ്ട് കേട്ടോ, ലാർജ് ആണ്. പിന്നെ കഴുത്ത് ഇതുപോലെ കേട്ടോ, ഈ നെക്കാണ് വരുന്നത്. സ്ലീവ് ലെങ്ത്ത് 15.5, 28 ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ലാർജ് സൈസാണ്. ഇത് ബ്ലാക്ക് ആട്ടോ, ബ്ലാക്ക് ബ്ലൂ കോഫി, ഈ ഒരു ബ്ലാക്ക് ബ്ലൂവിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ കാണിക്കാം. ഇതാണ് അടുത്ത കളർ. ഇതും ലാർജ് തന്നെ കേട്ടോ. ഇതാ ഇതിന്റെ ഇവിടെ ഒരു ചെറിയ വർക്ക് വ്യത്യാസം വരുന്നുണ്ട്. ഇതിന് ഇതുപോലത്തെ ബട്ടൺ ആണെങ്കിൽ ഇതിന് ഇങ്ങനത്തെ ബട്ടണാണ് വരുന്നത് കേട്ടോ. അത് ജസ്റ്റ് അങ്ങനെ ഒരു ഇതാണ് വരുന്നത്. ഇതാ ഇതൊക്കെ ലാർജ് തന്നെയാണ്, ഒക്കെ റിങ്കിൾ റയോണിലാണ്. ഇത് ബ്ലൂ ആണ്, ഇതും ലാർജ് തന്നെയാണ്. ലാർജ് ആണെങ്കിലും എക്സലിന്റെ സൈസ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആണ്, നല്ല സുഖമാട്ടോ ഇടാനൊക്കെ. ഇതാ ഇത് നമുക്ക് ജീൻസൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഇതിൽ ബ്ലാക്കും ബ്ലൂവും വരുന്നുണ്ട് കേട്ടോ. എന്താ അപ്പൊ ഇത് രണ്ടും ഏകദേശം സെയിം ഒരുപോലെയാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം.
മെറ്റീരിയൽ തന്നെ ചെറിയൊരു ടോപ്പാണ് വരുന്നത്, ഹാഫായിട്ടുള്ള ടോപ്പ്. ഇതാ കണ്ടാ, അടിയിൽ ഫ്രില്ലായിട്ടുള്ള ഒരു ഹാഫ് ടോപ്പ്, ഷർട്ട് മോഡൽ. ഇതും ലാർജ് സൈസ് തന്നെ. ഇതിന്റെ സ്ലീവ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതാ ഇതും റിങ്കിൾ റയോൺ സെയിം മെറ്റീരിയൽ കേട്ടോ, കാരണം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അതാ ലാർജാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 350 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലാകെ രണ്ട് കളറേ വരുന്നുള്ളൂ. ഇത് കുറച്ച് പീസുള്ളൂ കേട്ടോ, ആകെ രണ്ട് കളർ തന്നെ വരുന്നുള്ളൂ. ഇതാ അടുത്ത കളറ് 350 രൂപ, നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. ഇതാ കണ്ടോ, ജീൻസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സെറ്റാണ്. കൈയൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്, അംബ്രല്ല കൈയാണ്. അപ്പോൾ 350 രൂപ ഫ്രീ ഡെലിവറിയാണ്. ഇനി വരുന്നത് ഷിഫോണിൻ്റെ വെസ്റ്റേൺ ടോപ്പാണ്. ഇതാ ഷിഫോണിൻ്റെ കേട്ടോ, നല്ല മെറ്റീരിയലൊക്കെ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ബാക്കിൽ ഫ്രില്ലില്ല കേട്ടോ. അതാ ബാക്കിൽ പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ ഫ്രില്ലുണ്ടായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഫ്രില്ലുണ്ട്, അടിയിലും ഫ്രില്ലുണ്ട് കേട്ടോ. രണ്ട് സെയിമിലും ഫ്രില്ലുണ്ട്. ഇതിൻ്റെ അളവ് വരുന്നത് XXL ആണ്. സ്ലീവ് ഇതാ അടിഭാഗത്ത് അലാസ്റ്റിക് ആണ്. ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലേ ഇത് നോർമൽ സ്ലീവും ഇവിടുന്ന് പഫ് സ്ലീവും ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞുതരാം. XXL ആണ്. ലെങ്ത് 36, ജസ്റ്റ് വീതി 44. അപ്പൊ full sleeve, sleeve full sleeve ആട്ടോ. അപ്പൊ ഇത് XXL ആണ്. അപ്പൊ 44 ഉണ്ട്. ഷിഫോൺ മെറ്റീരിയൽ ആണ്. 485 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. 485 ഫ്രീ ഡെലിവറിയാണ്. ഈ ഒരു റേറ്റിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഈ ഒരു റേറ്റിനൊന്നും ഇങ്ങനത്തെ മെറ്റീരിയലും ഇങ്ങനത്തെ ടോപ്പും കിട്ടൂല. ഇവിടെ തന്നെ നമ്മൾ തന്നെ കുറേ സെയിൽ ചെയ്യണ 800 900 ആ ഒരു റേറ്റിലാണ് വരല്. അപ്പൊ ഇതിപ്പം ഇങ്ങനെ വന്നതാണ്. അപ്പൊ ഇതിൽ 4 കളറുണ്ട്. ഇതാ അടുത്ത കളറ്. ഇതിന്റെ ഫ്രണ്ടില് ഒരു ചെറിയൊരു ഇതാ ഇതുപോലെ കേട്ടോ കഴുത്ത് വരുന്നത്. ഇതാ ഇത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇതും സെയിം തന്നെ കേട്ടോ, XXL തന്നെ സെയിം തന്നെയാണ്. അപ്പൊ ഇതിന് വരുന്ന റേറ്റും 485 ഫ്രീ ഡെലിവറി. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാ അടുത്തത് ഓറഞ്ച് കളറാണ്. ഇതൊക്കെ ജീൻസുക്കും നമ്മൾ പലാസോക്കും എല്ലാത്തിക്കും ഇടാം, നല്ല അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് ഇതാ ഈ 4 കളറിലാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ ഫ്രീ ഡെലിവറി, ഇന്ന് കാണിച്ചതൊക്കെ ഫ്രീ ഡെലിവറി കുറഞ്ഞ റേറ്റിലുള്ള വെസ്റ്റേൺ ടോപ്പുകളാണ്. അപ്പൊ ഇഷ്ടമായാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. ഇതിനു മുമ്പ് നമ്മൾ വെസ്റ്റേൺ ടോപ്പ് ഇട്ടല്ലോ 465 അങ്ങനെ എന്തോ വേറെ മോഡൽ, അതൊക്കെ അന്ന് തന്നെ തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇട്ടാൽ അന്ന് തന്നെ കിട്ടും. 2 ദിവസം കഴിഞ്ഞാകുമ്പോഴത്തേന് കിട്ടാൻ വഴി കേട്ടോ. അപ്പൊ ഇത് മോഡലൊക്കെ എപ്പോഴെങ്കിലും വരുന്നില്ല ഇത്രയും വില കുറവിന്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്.
നമ്മളെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക. അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ തരും കേട്ടോ. അപ്പോൾ ബാക്കിലേക്കൊക്കെ ഒന്ന് അടിച്ചു പോയാൽ മതി. ഷോർട്ടായിട്ടൊക്കെ നമ്മളിടും. ചിലപ്പോൾ ലോങ് വീഡിയോ ഇടാൻ പറ്റാത്ത നമ്മൾ ഷോർട്ടായിട്ട് ഇട്ടെടുക്കും. അല്ലെങ്കിൽ നമ്മൾ HSH World എന്നുള്ള ചാനലിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം എന്താ വെച്ചാൽ ഗിവ് അവേന്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ നറുക്കെടുപ്പ് എടുക്കാൻ സമയം കിട്ടിയില്ല. എങ്ങനെയായാലും അടുത്ത വീഡിയോയിൽ അതിന്റെ വിജയിനെ പറയാം കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. അപ്പൊ ഇന്ന് അതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് അടുത്ത വീഡിയോയിൽ അതിന്റെ ആങ്ങളെ ഗൾഫിൽ നിന്ന് ചെയ്യണം.
നാളെ ദുബായിൽ നിന്ന്
അപ്പൊ അങ്ങോട്ട് പോവാനുള്ളതുകൊണ്ട് വേഗം വീഡിയോ എടുത്തിട്ട്
പുതിയ ബിറ്റൊക്കെ എടുത്തിട്ട് അടിച്ചിട്ട് ഇട്ടിട്ടേ കണ്ടില്ല നിങ്ങൾ?
അല്ല പുതിയ ഇടണ്ടേ, അല്ല ഇത് ഞാൻ വീഡിയോ ഇട്ടീന്നല്ലേ ഈ പിച്ച്. അപ്പൊ
ആ ബിറ്റ് ഉണ്ട് കേട്ടോ, ഇനി ഇവിടെ ഉണ്ട്. അതാണ് അടിച്ചിട്ട് അതിൻ്റെ ഫുള്ള് നമ്മളിപ്പോൾ ഒന്ന് കാണിച്ചു തരാം ഫുള്ളായിട്ട് നിങ്ങൾക്കത്. ഇതാണ് ആ മറ്റേ നമ്മളന്ന് കാണിച്ചിരുന്ന ഈ ബിറ്റ്. അപ്പോൾ ഇത് അടിച്ചിട്ട് നമ്മൾ പെണ്ണുങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ദുബായിൽ നിന്ന് തരുവാണല്ലോ.
ഷിമ്മർ മെറ്റീരിയൽ
അപ്പോൾ ഒന്ന് സിമ്മറാണ് മെറ്റീരിയൽ. അപ്പോൾ ഇത് അടിപൊളിയാണ് സംഭവം കേട്ടോ. അത് വർക്ക് ചെയ്തതാണിത്. അപ്പോൾ ഇതിൻ്റെ ബിറ്റ് ഇവിടെ ഉണ്ട്. ആവശ്യക്കാർ ഉണ്ട് കോൺടാക്ട് ചെയ്തുകൊണ്ടിട്ടാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും ബാക്കി ഇതൊക്കെ പറഞ്ഞാളെ.
1115 ഫ്രീ ഡെലിവറി. അപ്പൊ ഓക്കെ, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.